Hello guys, welcome back to my YouTube channel. Guys, ഇത് നമ്മുടെ ദേ രാവിലെ തന്നെ നമ്മുടെ ഒരു അടിപൊളി ഓലക്കുടിയനെ ഇല്ലേ നമ്മുടെ കടയിലോട്ട് കൊണ്ടുവന്ന സീനാട്ടോ ഗൈസ് കാണുന്നത്. അതിനുവേണ്ടി വണ്ടിയിലോട്ട് അങ്ങോട്ട് കയറ്റുവാണ്. കണ്ടോ, അടിപൊളി അതിന്റെ ഫിൻസ് എല്ലാം കണ്ടോ, എന്നാ നീളമുള്ള നോക്കിയ ഗൈസ്, അടിപൊളി ഫിൻസ് അല്ലേ. അങ്ങനെ ഗൈസ് ഇന്ന് നമ്മൾ നമ്മുടെ ഫിഷിന്റെയൊക്കെ ഫീച്ചേഴ്സ് ആട്ടോ, സ്പെഷ്യൽ ഫീച്ചേഴ്സ് ആട്ടോ ഗൈസ് ഇന്ന് ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. നമ്മുടെ ഫിഷിനെ കുറിച്ച് പറയുവാണെങ്കിൽ നമ്മുടെ ഫിഷിന് ലോകത്തിൽ ഫിഷിന് മാത്രമുള്ള കേട്ടോ ഫിൻസും അതേപോലെ ഗിൽസും. ഈ ഗിൽസ് എന്ന് വെച്ചാൽ അവർക്ക് ബ്രീത്ത് ചെയ്യാനും അതേപോലെ അവർ ഫിൻസ് എന്ന് വെച്ചാൽ സ്വിം ചെയ്യാനും ആട്ടോ. അതേപോലെ ഈ ഫിഷില്ലേ കൂടുതലും സ്കൂളായിട്ട് അവർ ട്രാവൽ ചെയ്യുന്നത്. അത് വേൾഡ് വൈഡ് എവിടെയാണെങ്കിലും സ്കൂളായിട്ടാണ് ട്രാവൽ ചെയ്യുന്നത്. ഈ സ്കൂളായിട്ട് ഇങ്ങനെ ട്രാവൽ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഈ കാരണം എന്ന് വെച്ചാലില്ലേ അവരുടെ പ്രെഡേറ്ററിന് അവർ വിജിലൻസ് ആയിട്ട് ഇത് ചെയ്യാനും അതേപോലെ തന്നെ അവരുടെ ഫുഡ് കളക്ട് ചെയ്യാനുമായിട്ട് കേട്ടോ ഗൈസ് അവരിങ്ങനെ ചെയ്തത്. അതേപോലെ കൂട്ടമായിട്ട് അവർ ഒത്തിരി ഫാസ്റ്റും അതേപോലെ തന്നെ ഒരു ഡയറക്ഷനിലാട്ടോ ഗൈസ് അവർ നീന്തുന്നത്. അതേപോലെ ഒരു കാര്യം എടുത്തു പറയുകയാണെങ്കിൽ അവർ സെയിം ഡയറക്ഷനിലും അതേപോലെ സെയിം സ്പീഡിലുമാണ് അവർ ട്രാവൽ ചെയ്യുന്നത് കേട്ടോ. അതേപോലെ നമ്മുടെ ഫിഷുകളെല്ലാം ഇല്ലേ സൗണ്ടും കൊണ്ടാവട്ടോ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അതുപോലെ വേൾഡിലൊക്കെ ഒത്തിരി വെറൈറ്റി സ്പീഷീസ് ഉള്ളതുകൊണ്ട് അവർ വെറൈറ്റി രീതിയിലാട്ടോ ഗൈസ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ചിലതെല്ലാം അവരുടെ ബോൺസ് റബ്ബ് ചെയ്തും അതേപോലെ തന്നെ ഗ്രൈൻഡ് ചെയ്താട്ടോ ഗൈസ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ചിലതൊക്കെ അവരുടെ ടീത്തും കൊണ്ട് സൗണ്ട് പുറപ്പെടുവിച്ചാട്ടോ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് കേട്ടോ. വേറൊരു കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ നമ്മുടെ ഫിഷുകൾ മിക്ക ഫിഷുകളും ഇല്ലേ കോൾഡ് ബ്ലഡഡ് ഫിഷുകളാട്ടോ ഗൈസ്. അതുപോലെ നമ്മുടെ ഫിഷുകളെല്ലാം ഒത്തിരി വെറൈറ്റി വാട്ടർ കണ്ടീഷനിൽ താമസിക്കുന്ന കേട്ടോ. അതെല്ലാം ഡിപ്പെൻഡ് ചെയ്യുന്നത് അതിലെ ടെമ്പറേച്ചർ, ക്വാളിറ്റി, അതേപോലെ ക്വാണ്ടിറ്റി ഓഫ് വാട്ടർ, അതുപോലെ ഫ്ലോയും ഡെപ്തും അതിലൊക്കെ ഡിപ്പെൻഡ് ചെയ്താട്ടോ ഗൈസ് നമ്മുടെ ഫിഷുകളെല്ലാം കാണപ്പെടുന്നത് തന്നെ. അതേപോലെ തന്നെ ഓഷ്യനിലെ സൺലൈറ്റ് പോലും എത്താത്ത അത്ര ഡെപ്തിൽ വരയ്ക്കും ഒത്തിരി വെറൈറ്റി ടൈപ്പ് ഫിഷുകൾ വരയ്ക്കും താമസിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ചില ഫിഷിൻ്റെയൊക്കെ ബോൺസ് ഇല്ലേ ഗ്രീൻ കളറിലാട്ടോ ഗൈസ് ഇരിക്കുന്നത്. ഗ്രീൻ കളർ എന്ന് വെച്ചാൽ നമ്മുടെ കോലാൻ അല്ലെങ്കിൽ ഗാർഫിഷിൻ്റെയൊക്കെ ബോൺസ് ഇല്ലേ ഗ്രീൻ കളറിലാട്ടോ ഇരിക്കുന്നത്. അതേപോലെ തന്നെ ഫിഷിലില്ലേ വൈറ്റ് മീറ്റുള്ള ഫിഷും ഉണ്ട്, അതേപോലെ റെഡ് മീറ്റും ഉള്ള ഫിഷുകളൊക്കെ ഉണ്ട് കേട്ടോ. എക്സാമ്പിൾ തന്നെ നമ്മുടെ മുമ്പിൽ കിടക്കുന്ന ഈ പോമ്പാനൊക്കെ വൈറ്റ് മീറ്റ് ഫിഷുകളാട്ടോ ഗൈസ്. അതേപോലെ തന്നെ നമ്മുടെ ഇതേണ്ടോ പോമ്പാനയുടെയൊക്കെ സ്കെയിൽസ് ഒത്തിരി ചെറുതാണ്, പക്ഷെ ഒത്തിരി വലിയ സ്കെയിൽസ് ഒക്കെ ഉള്ള ഫിഷുകളുണ്ട്. സ്കെയിൽസ് ഇല്ലാത്ത നമ്മുടെ ഷാർക്കിനെ പോലെ ഷാർക്കിനൊന്നും സ്കെയിൽസ് ഇല്ല കേട്ടോ ഗൈസ്. അതേപോലെ തന്നെ ഒത്തിരി ഷാർപ്പ് പല്ലുള്ളതുണ്ട്, ഷാർപ്പ് ആകാത്ത പല്ലുണ്ട്. നമ്മുടെ കാളാഞ്ചിക്കൊക്കെ പല്ലുകളില്ല കേട്ടോ, ഒത്തിരി ചെറിയ പല്ലുകളൊക്കെയാണ് കാളാഞ്ചിക്കുള്ളത്. പക്ഷെ ഹമൂറിനൊക്കെ ആണെങ്കിൽ ഭയങ്കര ഷാർപ്പ് പല്ലുകളാട്ടോ. പക്ഷെ അതിനേക്കാളും ഡേഞ്ചറസ് ആട്ടോ നമ്മുടെ ഷാർക്കിൻ്റെയൊക്കെ പല്ലുകൾ ഭയങ്കര ഷാർപ്പും അത് വലിയ പല്ലുകളാട്ടോ ഗൈസ് വരുന്നത്.
അപ്പൊ തന്നെ നമ്മുടെ പിരാനയുടെയൊക്കെയാണ് നമ്മുടെ ഹ്യൂമനെ പോലെ ഇരിക്കുന്ന പല്ലുകളാണ്, ഷാർപ്പാട്ടോ ഗൈസ്. നമ്മുടെ ഇല്ലേ ഈ മെറ്റലിനെയൊക്കെ കടിച്ചു കീറുന്ന ടൈപ്പ് പല്ലുകളൊക്കെ പിരാനയ്ക്ക് വരുന്നത്. അതുപോലെ നമ്മുടെ കിങ് ഫിഷിനൊക്കെ കണ്ടോ, നമ്മുടെ കിങ് ഫിഷിനും ഹമൂറിനും അതുപോലെ എല്ലാ വളവടി വറ്റയ്ക്കൊക്കെ ഒത്തിരി വെറൈറ്റി പല്ലുകളൊക്കെ ഗൈസ് വരുന്നത്. അതുപോലെ ചെറിയ വായ ഉള്ളതുണ്ട്, വലിയ വായ ഉള്ളതുണ്ടോ. നമ്മുടെ വളവടി വറ്റയ്ക്കൊക്കെ ചെറിയ വായൊക്കെ, പക്ഷെ വലിയ വായൊക്കെ ഉള്ള മീനുകളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അതുപോലെ ഒത്തിരി വെറൈറ്റി കളർ വരുന്ന മീനുകളും ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സാധാരണ ഫിഷിൽ നിന്നൊക്കെ ഡിഫറെൻറ്റ് ബ്രൈറ്റ് കളറിൽ വരുന്ന ഫിഷൊക്കെ ആട്ടോ നമ്മുടെ ചെമ്പല്ലി, അതേപോലെ തന്നെ ഏതൊക്കെയാ നമ്മുടെ കിളിമീന്, നമ്മുടെ ഉണ്ണിമീരിയൊക്കെ ഒത്തിരി variety red bright red colour വരുന്ന ഫിഷുകളാട്ടോ ഗൈസ്. അതുപോലെ ചില ഫിഷുകളുടെയൊക്കെ ഫുള്ളായിട്ട് റെഡ് കളർ ഇല്ല കേട്ടോ. നമ്മുടെ പിരാനയുടെയൊക്കെ ബോഡിയുടെ അടിഭാഗത്തായിട്ടാണ് റെഡ് കളറൊക്കെ ഗൈസ് വരുന്നത് കേട്ടോ.
ആയിരം പല്ലി, നമ്മുടെ മാന്തൾ, നങ്കൊക്കെ ഒരു സൈഡ് മാത്രം കണ്ണുള്ളതാട്ടോ. അവരുടെ ബോഡിയുടെ ഒരു ഭാഗം ബ്രൗൺ കളറും അടിഭാഗമൊക്കെ വൈറ്റ് കളറും വരുന്ന ഫിഷാട്ടോ നമ്മുടെ മാന്തളും ആയിരം പല്ലിയൊക്കെ ഗൈസ്. ചില ഫിഷിൻ്റെയൊക്കെ ഇല്ലേ ബോഡി ഷേപ്പ്, അതേപോലെ തന്നെ അവരുടെ കളറൊക്കെ റിലേറ്റഡ് ആയിരിക്കും കേട്ടോ അവരുടെ പേര്. എന്ന് വെച്ചാൽ നമ്മുടെ റെഡ് സ്നാപ്പറിൻ്റെയൊക്കെ കളർ റെഡ് കളർ ആയതുകൊണ്ടാട്ടോ അവൻ്റെ റെഡ് സ്നാപ്പർ എന്ന് വിളിക്കുന്നത് തന്നെ ഗൈസ്. നമ്മുടെ മാന്തൾ അല്ലെങ്കിൽ സോൾ ഫിഷിനെയൊക്കെ ഈ സോൾ ഫിഷ് എന്ന് വിളിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ സോള് അല്ലെങ്കിൽ ചെരുപ്പിനെ പോലെ ഇരിക്കുന്നതുകൊണ്ടാട്ടോ അവനെ സോൾ ഫിഷ് എന്ന് വിളിക്കുന്നത് തന്നെ. അതുപോലെ നമ്മുടെ ഓലക്കുടിയൻ്റെയൊക്കെ ഫിൻസില്ലേ, ഓല പോലെ ഇരിക്കുന്നതുകൊണ്ടാട്ടോ അവനെ ഓലക്കുടിയെന്ന് വിളിക്കുന്നത് തന്നെ. പിന്നെ പറയുവാണെങ്കിൽ നമ്മുടെ ലെതർ ജാക്ക് അല്ലെങ്കിൽ ഉടുപ്പൂരി, അവൻ്റെ സ്കിന്നില്ലേ നമ്മൾ എന്നാ ഉടുപ്പൂരുന്ന പോലെ അവനെ സ്കിന്ന് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റുന്നോളാട്ടോ അവനെ ഉടുപ്പൂരി എന്ന് ഗൈസ് വിളിക്കുന്നത്. നമ്മുടെ ചെറിയ മീനിൻ്റെയൊക്കെ സ്കെയിൽസ് നമ്മൾ കളഞ്ഞാട്ടോ ഗൈസ് യൂസ് ചെയ്യുന്നത്. പക്ഷെ വലിയ മീനിൻ്റെയൊക്കെ കാര്യം പറയുകയാണെങ്കിൽ അവൻ്റെ സ്കിന്ന് റിമൂവ് ചെയ്താട്ടോ ഗൈസ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത്. അത് എന്നാന്ന് വെച്ചാൽ വലിയതിൻ്റെയൊക്കെ ഇതാട്ടോ നമ്മുടെ മോതയുടെയൊക്കെ സ്കിൻ റിമൂവ് ചെയ്താട്ടോ നമ്മൾ നമ്മൾ എന്നാ കറി വെക്കാനായാലും എന്തിനു യൂസ് ചെയ്തത് നമ്മൾ സ്കിൻ റിമൂവ് ചെയ്താട്ടോ. അത് അത് ബെസ്റ്റ് ആയതുകൊണ്ടാട്ടോ ഗൈസ് അങ്ങനെ നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുപോലെ അവരുടെ സ്കിൻസൊക്കെ നല്ല ഹാർഡായിരിക്കും കേട്ടോ മോതയുടെയൊക്കെ. ഇനി ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഫിഷ് കട്ടിങ്ങിനെ കുറിച്ചാട്ടോ. ഒത്തിരി വെറൈറ്റി ടൈപ്പ് കട്ടിങ് നമ്മുടെ വേൾഡ് വൈഡ് എവ ഒത്തിരി അടുത്തുണ്ട് കേട്ടോ ഗൈസ്. അത് നമ്മുടെ കേരളത്തിലും ഉണ്ട് കേട്ടോ. നമ്മുടെ കേരളത്തിലൊക്കെ ഒത്തിരി വെറൈറ്റി കട്ടിങ് ആട്ടോ വരുന്നത്. നമ്മുടെ ഫിഷ് മോളി കട്ടിങ്, നമ്മുടെ കറി കട്ടിങ്, അതേപോലെ ബോൺലെസ് കട്ടിങ്, അതുപോലെ അതുണ്ടോ നമ്മുടെ കറി കട്ടിങ് ഒക്കെ ഏറ്റവും നമ്മൾ ഫേമസ് ആയിട്ട് നമ്മൾ കൂടുതലും നമ്മൾ കറി കട്ടിങ് ആട്ടോ സാധാരണ ഫിഷിലൊക്കെ ചെയ്യുന്നത്. അതുപോലെ ഫില്ലറ്റ് കട്ടിങ്, സർക്കിൾ കട്ടിങ്, ഇത്ര ഒത്തിരി വെറൈറ്റി കട്ടിങ് ആട്ടോ നമ്മൾ ചെയ്യുന്നത്. അതുപോലെ വേറൊരു കട്ടിങ് എടുത്തു പറയുകയാണെങ്കിൽ നമ്മുടെ ഗ്രില്ല് ചെയ്യാനുള്ള കട്ടിങ് ആട്ടോ. ഗ്രില്ല് ചെയ്യാൻ വേണ്ടി നമ്മൾ വെറൈറ്റി ആയിട്ടാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ ഗൈസ്.
നമ്മുടെ മനോജേട്ടനൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു കട്ടേഴ്സ് ആട്ടോ. അതിനെന്ന് വെച്ചാൽ പത്തും പന്ത്രണ്ട് വർഷമായിട്ട് കട്ട് ചെയ്യുന്ന ചേട്ടനാട്ടോ നമ്മുടെ മനോജേട്ടൻ. കണ്ടോ, നമ്മുടെ ഹലുവ കഷ്ണം പോലെ ആളെ നമ്മളെ അങ്ങോട്ട് വെട്ടി വെട്ടി അങ്ങോട്ട് ഈസി ആയിട്ട് വിടുവാട്ടോ ഗൈസ്. കണ്ടോ, അതുപോലെ ഒരു എക്സ്പേർട്ട് കട്ടറാട്ടോ നമ്മുടെ മനോജേട്ടൻ.
ഇനി ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഫിഷ് കഴിച്ചാൽ നമുക്കുണ്ടാകുന്ന ഹെൽത്ത് ബെനിഫിറ്റിനെ കുറിച്ചാട്ടോ ഗൈസ് ഇനി പറയാൻ പോകുന്നത്. ഫിഷിന്റെ മീറ്റിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഉണ്ട് കേട്ടോ. അതുപോലെ വിറ്റാമിൻ ഡിയും അതുപോലെ ബി ടുവും കാൽഷ്യവും ഫോസ്ഫറസും അതുപോലെ ഗ്രേറ്റ് സോഴ്സ് ഓഫ് മിനറൽസ് ഉണ്ട് കേട്ടോ. മിനറൽസ് എന്ന് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ iron, zinc, iodine, magnesium, potassium ഒക്കെ കേട്ടോ ഗൈസ്. അതേപോലെ തന്നെ അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ ഇല്ലേ റിക്കമെൻഡ് ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ ആഴ്ച രണ്ട് പ്രാവശ്യമെങ്കിലും നമ്മൾ ഫിഷ് കഴിച്ചിരിക്കണം കേട്ടോ. അതുകൊണ്ട് നമ്മുടെ ഹെൽത്തി ഡയറ്റിന് വേണ്ടിയാട്ടോ ഇതിങ്ങനെ റെക്കമെൻഡ് ചെയ്തേക്കുന്നത് ഗൈസ്. നമ്മൾ ഫിഷ് കഴിക്കുന്ന മൂലമില്ലേ നമുക്ക് നമ്മുടെ ഹാർട്ട്, ഐസ്, ബോൺസ്, ടീത്ത്, അതുപോലെ നമ്മുടെ നല്ല ഐസൈറ്റൊക്കെ നല്ലതായിട്ട് ബൂസ്റ്റ് ചെയ്യാനൊക്കെ നമ്മളെ സഹായിക്കും കേട്ടോ ഗൈസ്. നമ്മൾ ഫിഷ് കഴിക്കുവാണെങ്കിലല്ലേ നമുക്ക് ഡിസീസസ് വരുന്ന ചാൻസസ് ഒക്കെ കുറയ്ക്കാൻ നമ്മളെ സഹായിക്കും കേട്ടോ. ഡിസീസസ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഹാർട്ട് അറ്റാക്ക്, അതുപോലെ ഡയബറ്റീസ് ഒക്കെ, അതുപോലെ ക്യാൻസർ ഒക്കെ വരുന്നതൊക്കെ ചാൻസസ് നമ്മളെ നല്ലതായിട്ട് കുറയ്ക്കാൻ സഹായിക്കും കേട്ടോ ഫിഷ് കഴിക്കുവാണെങ്കിൽ. അതേപോലെ തന്നെ നമ്മുടെ ബ്ലഡ് പ്രഷറൊക്കെ റെഡ്യൂസ് ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കും കേട്ടോ ഗൈസ്. ഇത്രയൊക്കെ ബെനിഫിറ്റ്സ് ഉണ്ടെങ്കിലും ഗൈസ് നമ്മൾ നല്ല ഫ്രഷ് ഫിഷ് മേടിച്ച് കഴിക്കാതിരുന്നെങ്കിലില്ലേ ഗൈസ് നമുക്ക് ഈ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒന്നും കിട്ടില്ല കേട്ടോ ഗൈസ്. എങ്ങനെയാണ് ഒരു പച്ച അല്ലെങ്കിൽ ഫ്രഷ് ആയ ഫിഷ് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ ഗൈസ്. എന്ന് വെച്ചാൽ ഫിഷിൻ്റെ ഒക്കെ ഗിൽസില്ല നല്ല ബ്രൈറ്റ് റെഡ് കളർ ആയിരിക്കും. അതേപോലെ സ്കെയിൽസ് ഒക്കെ നല്ല ഷൈനി നല്ല അടിപൊളി സ്കെയിൽസ് ആയിരിക്കും കേട്ടോ ബോഡിയിൽ വരുന്ന ഫിഷിൻ്റെ. അതുപോലെ തന്നെ ഐസ് ഒക്കെ കാണുമ്പോൾ തന്നെ ബ്രൈറ്റ് ഐസ് ആയിരിക്കും കേട്ടോ ഗൈസ് ഫിഷിൻ്റെ വരുന്നത്. ആ ഫിഷ് മാത്രമാണ് ഫ്രഷ് ആയ ഫിഷ്. ആ ഫിഷ് കഴിച്ചാൽ മാത്രമാണ് നമുക്ക് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടാവുള്ളൂ കേട്ടോ ഗൈസ്. ഗൈസ് അതുപോലെ തന്നെ കണ്ടോ നമ്മുടെ അടിപൊളി ഒരു നീലക്കലം ക്രാബും അതുപോലെ ഈ കൊഴുവയാട്ടോ ഗൈസ് കാണുന്നത്. അത് വെട്ടി വെച്ചേക്കുന്ന അടിപൊളി കൊഴുവയാണ് കേട്ടോ. നമ്മുടെ ക്രാബിൽ നിന്നും ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ്സ് കിട്ടുന്ന കേട്ടോ. സാധാരണ മീനേക്കാളൊക്കെ കൂടുതൽ ഹെൽത്ത് ബെനിഫിറ്റ്സ് നമുക്ക് ഉണ്ടാകുന്ന ഒരു ക്രാബിൽ നിന്നാട്ടോ ഗൈസ്. കണ്ടോ അടിപൊളി പോളവറ്റയായി കിടക്കുന്നത്. അതുപോലെ നമ്മുടെ കടയിൽ രാവിലെ വന്ന പോളവറ്റയാണ് ഈ കാണുന്നത്. അതുപോലെ നമ്മുടെ പരുന്താടയൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്, അല്ലെങ്കിൽ നമ്മുടെ പരുന്തി, പരുന്തിക്കൊക്കെ നല്ല ഹെൽത്ത് ബെനിഫിറ്റ്സ്. അതുപോലെ നമ്മുടെ ദേ ഇതാണ് നമ്മുടെ വളവടി വറ്റ. അതിന്റെ കളർ കണ്ടോ ബ്രൈറ്റ് ആയതുകൊണ്ട് എത്ര അടിപൊളി കളറാന്ന് നോക്കി ഗൈസ്. കണ്ടോ എത്ര ഫ്രഷ് ആയതുകൊണ്ട് കേട്ടോ ഗൈസ് നല്ല ഗോൾഡ് കളറിൽ വെട്ടിത്തിളങ്ങുന്ന ആ വളവടി വറ്റയൊക്കെ കണ്ടോ. അതുപോലെ ഗൈസ് കണ്ട അടിപൊളി ഫ്രഷായ മോതയും എല്ലാം ഫ്രഷ് ആണ്. അതെ കിങ് ഫിഷ് ഒക്കെ ഉണ്ട്. നമ്മുടെ പ്രകാശേട്ടനിൽ നിന്ന് നമ്മുടെ കടയിൽ നിന്ന് എല്ലാ സാധനവും സെയിൽ ചെയ്യാൻ നോക്കുവാണ്. അപ്പൊ നമ്മുടെ ദേ നമ്മുടെ കിങ് ഫിഷ് ഒക്കെ അടുക്കിയിട്ടേക്കുവാണ്. വറ്റയുണ്ട് കേട്ടോ, ഇതൊക്കെ ഫ്രഷ് വറ്റയാണ്. നമ്മുടെ ചൂണ്ടക്കാർ പിടിച്ചോണ്ട് വരുന്ന കേട്ടോ എല്ലാം. അതിൽ വെട്ടി കിങ് ഫിഷും അതുപോലെ ഷാർക്കിൻ്റെ ഒക്കെ പീസ് വെട്ടി വെട്ടി വെച്ചേക്കുന്ന കേട്ടോ. കണ്ടോ അടിപൊളി വൈറ്റ് മീറ്റ്. അതുപോലെ ആയിരം പല്ലിയൊക്കെ ഇരിപ്പുണ്ട് ഗൈസ്, ഇഷ്ടംപോലെ ആയിരം പല്ലി. അതെ ആയിരം പല്ലിയും അതുപോലെ കിങ് ഫിഷൊക്കെ കിടക്കുന്നുണ്ടോ. അടിപൊളി കിങ് ഫിഷ്. ആ ഷാർക്കിന്റെ മീറ്റ് അകത്തെ നമ്മുടെ സ്റ്റിംഗ്രയുടെ മീറ്റ് കേട്ടോ കാണുന്നത് ഗൈസ്. അതുപോലെ നമ്മുടെ ചെമ്മീനും, ചെമ്മീനും ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാട്ടോ. നമ്മുടെ ചെമ്മീന് ചെമ്മീനൊക്കെ അടിപൊളിയായിട്ട് അടുക്കി ഇട്ടിട്ടുണ്ട്.
അപ്പോൾ അതെ, ചെമ്പല്ലി, അതുപോലെ നമ്മുടെ ബ്ലാക്ക് പോൺഫ്രെറ്റ് അല്ലെങ്കിൽ കർത്താപൊരിയൊക്കെ ആട്ടോ ഗൈസ് കിടക്കുന്നത്. അതുപോലെ ഇതാട്ടോ നമ്മുടെ റെഡ് സ്നാപ്പർ ഗൈസ്. ഞാൻ മുമ്പ് പറഞ്ഞ ഇതാ ആ റെഡ് സ്നാപ്പറാണ് ഈ കിടക്കുന്നത്. കണ്ടല്ലോ ഗൈസ്, അടിപൊളിയല്ലേ? ഇഷ്ടം പോലെ ദേ ഇതാണ് നമ്മുടെ കലവ അല്ലെങ്കിൽ ഗ്രൂപ്പർ എന്നൊക്കെ പറയും. നല്ല അടിപൊളി കലവയാണ് ഈ കിടക്കുന്നത്. എല്ലാം ഫ്രഷ് ആണ്. അതാ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ തിരുതയും ഇതൊക്കെ എല്ലാം ഫ്രഷ് ആയതുകൊണ്ടില്ലേ നല്ല അടിപൊളി ഫിഷ് ആട്ടോ ഗൈസ്. നമുക്ക് ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടാവും.
നിങ്ങൾക്ക് എല്ലാം മനസ്സിലായെന്ന് എനിക്ക് തോന്നുന്നു ഗൈസ്. ഞാൻ എല്ലാം ഒരു കൊടക്കീഴെ എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മുടെ സീ ഫിഷിനെ കുറിച്ച് ഏകദേശം എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട് ഗൈസ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമന്റ് നിങ്ങൾ രേഖപ്പെടുത്തുക ഗൈസ്. അതേപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലല്ലേ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വരുന്ന വീഡിയോയ്ക്കൊക്കെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, എല്ലാം സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ ഒരു വേറെ വീഡിയോ ഞാൻ വേഗം വരാം. Bye guys, see you.